ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
SSK inclusive education വിഭാവനം ചെയ്യുന്ന ഓണച്ചങ്ങാതി പദ്ധതി ഒറ്റപ്പാലത്ത് ആരംഭിച്ചു. ഒറ്റപ്പാലം ബിആർസി തല ഉദ്ഘാടനം അമ്പലപ്പാറയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വിജയലക്ഷ്മി നിർവഹിച്ചു. ബിആർസിക്കു കീഴിൽ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നേടുന്ന വിദ്യാർത്ഥികൾക്ക് വീടുകളിൽ എത്തി ഓണസമ്മാനങ്ങളും കൈമാറി.
ഒരു കുട്ടി വളർന്നു വരിക എന്നുള്ളത് നമ്മുടെ നാടിന് അഭിമാനമാണ്. നമ്മുടെ നാടിന്റെ എല്ലാവിധ ഐശ്വര്യങ്ങളും നിലനിൽക്കുന്നത് നല്ല പൗരന്മാരെ സൃഷ്ടിക്കുക എന്നത് കൂടി എന്നതിലാണ്. നല്ല തരത്തിലുള്ള അവർക്ക് ജീവിക്കാനുള്ള അവസരം, അതേപോലെ തന്നെ അതിനുള്ള എല്ലാ കഴിവുകളും ഉണ്ടാക്കി കൊടുത്തുകൊണ്ട്, അവരെയും നമ്മുടെ സമൂഹത്തിന്റെ ഒരു ഭാഗമാക്കി നിർത്തിക്കൊണ്ട്, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ എല്ലാവിധത്തിലും ഉയർത്തിക്കൊണ്ടുവരിക. ഇപ്പൊ ഇവിടെ മാഷ് സൂചിപ്പിച്ചു, നമ്മുടെ ഓണച്ചങ്ങാതി എന്ന പരിപാടി നമുക്ക് നീണ്ട് എങ്ങനെയാണ് നീളുന്നത്? ഓണത്തിന്റെ ഇന്നിപ്പോ എന്നും ഓണാണ് നമുക്ക്. ഇന്ന് പണ്ട് മാവേലി നാട് വാണിയിടുന്ന കാലത്ത് ഒരു പ്രത്യേക ദിവസം അല്ലെ, എല്ലാം ഓണാണ്, അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത് എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിൽ പട്ടിണിയും പരിവട്ടവും ഇല്ല എന്ന് തന്നെ പറയാം.
അമ്പലപ്പാറ കടമ്പൂർ ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥി കെ ആദിത്യന്റെ വീട്ടിലാണ് ബിആർസി തല ഉദ്ഘാടനം നടന്നത്. ഒറ്റപ്പാലം ബിപിസി കെ പ്രഭാകരൻ അധ്യക്ഷനായി. കടമ്പൂർ ഹൈസ്കൂൾ പ്രധാന അധ്യാപകൻ കെ സുരേഷ്, ബിആർസി ട്രെയിനർ പി.എം. വെങ്കിടേശ്വരൻ, അധ്യാപകരായ N Haridasan, M baby, E Usha, M T Shafeer തുടങ്ങിയവർ സംസാരിച്ചു.